ഇന്ത്യ പാകിസ്ഥാനെ അങ്ങ് യുദ്ധം ചെയ്ത് ഇല്ലാതാക്കണം, ഇനി ഇവർ എഴുന്നേൽക്കരുത് എന്നൊക്കെ പറഞ്ഞ് യുദ്ധത്തിന് വേണ്ടി ഒരുപാട് നിലവിളി കൂട്ടുന്ന ഒരുപാട് പേരിപ്പോൾ ഇവിടെ തന്നെയുണ്ട്. മാധ്യമങ്ങളിലുമൊക്കെ ആ ഒരു ചൂട് നല്ല രീതിയിൽ അല്ലെങ്കിൽ പിരികേറ്റുന്നുണ്ട് എന്ന് പറയാം. എന്തായിരിക്കും പിന്നീട് സംഭവിക്കുക? ഈ പാകിസ്ഥാനെ അങ്ങ് തീർത്ത് നശിപ്പിച്ച് കളയുക എന്ന് പറഞ്ഞാൽ പണ്ടേതോ സിനിമയിൽ പറഞ്ഞ പോലെ അവിടെ ഇനി നശിക്കാൻ എന്താണ് ഉള്ളത് എന്നുള്ളതാണ്. ആകെ കൂടെ അവിടെയുള്ള ആഭ്യന്തരമായ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ നശിച്ചു കിടക്കുന്ന ഒരു രാജ്യം. ഇന്ത്യയിലെ മഹാരാഷ്ട്ര അല്ലെങ്കിൽ തമിഴ്നാട് അല്ലെങ്കിൽ യു പി, യു ഉത്തർപ്രദേശ്, ഈ സ്റ്റേറ്റുകളുടെയൊക്കെ ജി എസ് ഡി പി എത്രയാണെന്ന് നോക്കുക. നമുക്ക് തമിഴ്നാടിൻ്റെ തന്നെ എടുക്കാം. തമിഴ്നാടിൻ്റെ ആകെ ജി ഡി പി പോലും ഇല്ല ഇന്ന് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ടോട്ടൽ ജി ഡി പി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എത്രമാത്രം വ്യത്യാസമുണ്ടെന്ന് ആദ്യം മനസ്സിലാക്കുക. ഇന്ത്യയുടെ മുമ്പിൽ ഒന്നുമല്ല പാകിസ്ഥാൻ. അങ്ങനെയുള്ള രാജ്യത്ത് ഇനി എന്ത് നശിപ്പിക്കാനാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്? ലോകരാജ്യങ്ങളൊക്കെ പാകിസ്ഥാന്റെ കാര്യം ഒന്ന് മറന്നു കിടക്കുകയായിരുന്നുവെങ്കിൽ ഇപ്പൊ ഇന്ത്യയുമായിട്ടൊന്ന് ചൊറിഞ്ഞത് കൊണ്ട് പാകിസ്ഥാൻ ഒരു പേര് കിട്ടിയിട്ടുണ്ട്. വീണ്ടും അവരുടെ ആ ഒരു പാകിസ്ഥാൻ എന്നുള്ള പേര് പലയിടത്തും ലോകമാധ്യമങ്ങളിലും ഒക്കെ വരുന്നു. ഇവിടെയുള്ള പലരും നിലവിളിക്കുന്നത് പോലെ പോയി യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? തീർച്ചയായിട്ടും ഇന്ത്യ ജയിക്കും, അതിനൊരു സംശയവുമില്ല. അത് എത്ര വർഷം നീളും എന്നും പറയാനായിട്ട് സാധിക്കില്ല. എന്നാൽ കുതിക്കുന്ന ഇന്ത്യ കിതയ്ക്കുന്ന ഇന്ത്യയായിട്ട് മാറും. അതാണ് ആവശ്യം. ആരുടെ ആവശ്യമാണ്? ചൈനയുടെ ആവശ്യമാണ്. ചൈനയാണ് ഇതിൻ്റെ എല്ലാം പുറകില്. അവർ നടത്തുന്ന ഒരു പ്രോക്സി വാറാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ കൊണ്ട് അവരിത് ചെയ്യിപ്പിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് വീഡിയോ ചെയ്തതാണ്, അല്ലെങ്കിൽ ലോകം മുഴുവൻ വാർത്തയായിരുന്നു ചൈനയും യു എസ് എയും തമ്മിലുള്ള താരിഫ് വാറ്. ഇനി ചൈനയും അമേരിക്കയുമായിട്ട് ഒരു ബിസിനസ്സുകളും കാര്യമായിട്ട് ഉണ്ടാവുകയില്ല. പ്രധാനമായിട്ടും ഈ അമേരിക്കൻ കമ്പനികൾ ചൈനയിലെ ഫാക്ടറികൾ തുടങ്ങി മാനുഫാക്ചറിങ് ചെയ്തുകൊണ്ടാണ് ചൈന ഇന്നത്തെ ചൈനയായിട്ട് മാറിയത്. ഇനി ചൈനയിൽ നിന്ന് മാറാൻ പോകുന്ന ഈ കമ്പനികൾ മുഴുവൻ വരാൻ പോകുന്നത് ഇന്ത്യയിലേക്കാണ്. വിയറ്റ്നാമും മലേഷ്യയും തായ്ലൻഡും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ത്യ പോലെ ഇത്രയും വലിയൊരു രാജ്യം കിടക്കുകയാണ് ചൈനയുടെ തൊട്ടടുത്ത് തന്നെയായിട്ട്. ഈ പറയുന്ന കമ്പനികളൊക്കെ ഇന്ത്യയിലേക്കാണ് വരാൻ പോകുന്നത്. ഇന്ത്യ വീണ്ടും നല്ല രീതിയിൽ വളരാൻ പോവുകയാണ്. ഇത് തകർക്കണമെന്നുള്ള ലക്ഷ്യമുണ്ട് ചൈനയ്ക്ക്. എന്നാൽ അവരിവിടെ നേരിട്ട് ഇടപെടുകയല്ല. ആകെ കുളം തോണ്ടിയിരിക്കുന്ന അവരുടെ പാവ തന്നെയായിട്ട് മാറിയിരിക്കുന്ന, അല്ലെങ്കിൽ ചൈനയുടെ കടക്കാരനാണ് പാകിസ്ഥാൻ ഇന്ന്. ആ പാകിസ്ഥാനെ കൊണ്ട് ഒരു ചൂണ്ടയിടിപ്പിക്കുകയാണ് ചൈന എന്ന് പറയാം. അതാണ് ഈ പഹൽഗാമിലൊക്കെ കണ്ടത്. ആ ചൂണ്ടക്കുളത്തിൽ ഇന്ത്യ കയറി കൊത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവിടെ പലരും ആവശ്യപ്പെടുന്നത് പോലെ ഒരു യുദ്ധത്തിലേക്ക് കാര്യം പോകും. എന്നിട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ തല്ലി. പാകിസ്ഥാൻ ഓൾറെഡി നശിച്ചു കിടക്കുകയാണ്. പാകിസ്ഥാനിൽ തന്നെ തമ്മിൽ തല്ലാണ്. അതായത് ഇങ്ങനെയുള്ള പല രാജ്യങ്ങളുടെയും അവസ്ഥ എന്താണ്? പൊതുവായിട്ട് വേറൊരു ശത്രു ഉണ്ടെങ്കിൽ അവർക്കെതിരെ ഇവരെല്ലാവരും കൂടി വലിയ പൊരിഞ്ഞ പോരാട്ടമായിരിക്കും. അവർ മാത്രമായി കഴിഞ്ഞാൽ പിന്നീട് ഇവർ തമ്മിൽ തല്ലും. അതാണ് നമ്മളിപ്പോൾ സിറിയയിലാണെങ്കിലും ഇറാഖിലാണെങ്കിലും ഒക്കെ കാണുന്നത്. ഇതാണ് സ്വഭാവം. എന്നാൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. പാകിസ്ഥാനെ വെച്ച് ഇന്ത്യയെ തകർക്കുക, ഇന്ത്യയുടെ വളർച്ച മുരടിപ്പിച്ച് കളയുക, ഇതാണ് ചൈനയുടെ ഉദ്ദേശം.
ഇതൊരു ചൂണ്ടക്കുളുത്താണ് എന്ന് മനസ്സിലാക്കാതെ പാകിസ്ഥാനെ പോയി അടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരു യുദ്ധമല്ല ഇവിടെ ആവശ്യം, തന്ത്രമാണ്. ഈ പാകിസ്ഥാന് തന്നെ ഏറ്റവും പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പാകിസ്ഥാനിലെ പ്രശ്നക്കാരെല്ലാം ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിട്ട് അജ്ഞാതരാൽ അല്ലെങ്കിൽ പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും ഒക്കെ വെടികൊണ്ട് വീഴുകയാണ്. ഇതാരാണ് ചെയ്യുന്നത്? അവർ തന്നെ അവരുടെ ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ തമ്മിൽ തല്ലി. അതിപ്പോ ആരും ഒന്നും ചെയ്തില്ലെങ്കിലും അവർ തമ്മിൽ തല്ലും. കാരണം ഇപ്പൊ അവിടെ അവർ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ബംഗ്ലാദേശിൽ ഇപ്പൊ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അവിടെയുള്ള ഹിന്ദുക്കളെ മുഴുവൻ അല്ലെങ്കിൽ മറ്റുള്ളവരെ മുഴുവൻ കൂട്ടക്കൊല ചെയ്ത് ഒന്നും ഇവിടെ വലിയ വാർത്തകളൊന്നും ആവുന്നില്ല. പാകിസ്ഥാനിലും പണ്ട് ഒരുപാട് ഹിന്ദുക്കളും അല്ലെങ്കിൽ മറ്റ് മതസ്ഥരും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ പാർട്ടീഷൻ സമയത്ത് ഇരുപത് ലക്ഷം ആളുകളാണ് തമ്മിൽ തല്ലി മരിച്ചത്. കോടിക്കണക്കിന് ആളുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയത്. പാകിസ്ഥാനിൽ ഒരുപാട് ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു. എന്നാൽ അവരൊക്കെ ഇപ്പൊ എണ്ണിയെടുക്കാൻ വളരെ കുറവാണ്. എന്നാൽ ഇന്ത്യയിൽ ഇപ്പോഴും മുസ്ലിംസ് ഉണ്ട് സുരക്ഷിതമായിട്ട്. ഇതാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ വേറൊരു കാര്യം പച്ചയ്ക്ക് പറയുമ്പോൾ പലർക്കും മനസ്സിലാവില്ല. പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇങ്ങനെ സാമ്പത്തികമായിട്ട് തരിപ്പണമായി കിടന്ന് നശിച്ചു കിടക്കുന്ന ഒരു രാജ്യമാണെങ്കിൽ പോലും അതൊരു ന്യൂക്ലിയർ പവറുള്ള രാജ്യമാണ്. ഇതൊരു ചില്ലറ സംഭവമല്ല. ഇന്ത്യക്കുള്ള അത്രയും തന്നെ ന്യൂക്ലിയർ ആണവ പോർമുനകൾ പാകിസ്ഥാന്റെ കൈവശമുണ്ട്, ഏകദേശം ഇരുന്നൂറെണ്ണം. ഇത് മതി ഇന്ത്യയിലെ എല്ലാ പ്രധാന സിറ്റികളും നശിപ്പിച്ച് കളയാനായിട്ട്. ഇതെല്ലാം കൃത്യമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വീഴിക്കാനുള്ള ദീർഘദൂരമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ആക്രമണം നടത്താനുള്ള ആണവായുധം കൊണ്ടുവന്ന് ഇടാനുള്ള ടെക്നോളജി പാകിസ്ഥാന്റെ കയ്യിലുണ്ട്. ഇതൊരു ചില്ലറ സംഭവമല്ല. പാകിസ്ഥാൻ ഇന്ത്യ മാത്രമാണ് പ്രധാന ഉദ്ദേശമെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ പണ്ടേ തന്നെയുണ്ട്. ചൈനയുടെ ഏത് പ്രദേശത്തും അല്ലെങ്കിൽ ഏഷ്യയുടെ നല്ലൊരു ഭാഗത്തും ന്യൂക്ലിയർ ആയുധം കൊണ്ടുചെന്നിടാനുള്ള ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഇന്ത്യയുടെ കൈവശവുമുണ്ട്. പക്ഷേ യുദ്ധം ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് മാത്രമല്ല ഇങ്ങോട്ടും അടി കിട്ടും. അല്ലാതെ നമ്മൾ പാകിസ്ഥാനിലേക്ക് കയറി ആക്രമിക്കുമ്പോൾ ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് ഒരു കാരണവശാലും പറയാനായിട്ട് സാധിക്കില്ല. യുദ്ധം നല്ല രസമായിരിക്കും നിങ്ങളുടെ തൊട്ടടുത്ത് വരുന്നത് വരെ. അല്ലെങ്കിൽ ഇനി അവിടെ മാത്രം യുദ്ധം നടന്നാൽ പോലും ഇവിടെ തന്നെ അത് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകും, വിലക്കയറ്റം തുടങ്ങി ഓരോ കാര്യങ്ങൾ. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രത്യേകത എന്താണ്? അവിടെ ഗവൺമെന്റ് മിലിറ്ററിയെയാണ് സെർവ് ചെയ്യുന്നത്. അത് തന്നെയാണ് പട്ടാള ഭരണമാണ്. ജനാധിപത്യത്തിന്റെ ഒന്നും ഒരു ലക്ഷണങ്ങളും അവിടെ ഇല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ മിലിറ്ററി ഗവൺമെന്റിനെയാണ് ഇന്ത്യയിൽ സെർവ് ചെയ്യുന്നതെങ്കിൽ പാകിസ്ഥാനിൽ നേരെ തിരിച്ചാണ്. ഇവരാകെ നശിച്ച് കിടക്കുകയാണ്, അവർക്കിനി ഒന്നും പോകാനില്ല. അപ്പൊ സർവ്വശക്തിയും എടുത്ത് അവരെ ആക്രമിക്കും. പാകിസ്ഥാന്റെ കയ്യിലിരിക്കുന്ന പല സാധനങ്ങളും അത് പറഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അവരുടെ യുദ്ധവിമാനങ്ങളാണെങ്കിലും അവരുടെ ചില ചൈന കൊടുക്കുന്ന പല സാധനങ്ങളൊക്കെ ആണെങ്കിൽ പോലും ഇതൊക്കെ ഇന്ത്യയുടെ കൈവശമുള്ളതിനേക്കാളും വളരെ മികച്ചത് ചിലതൊക്കെ പാകിസ്ഥാന്റെ കൈവശമുണ്ട്. ഇന്ത്യ മോശമാണെന്നല്ല പറഞ്ഞു, ഇന്ത്യ ഇന്ത്യ വലിയൊരു സൈനിക ശക്തിയായിരിക്കും. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, റഷ്യ പോലെയുള്ള രാജ്യം ഉക്രൈനിൽ എന്താണിപ്പോ, അല്ലെങ്കിൽ പണ്ട് യു എസ് എസ് ആർ ഫിൻലൻഡിൽ കൈയും കാലും ഇട്ട് അടിച്ചതുപോലെയൊക്കെ തന്നെയാണ്. രണ്ട് ലക്ഷത്തോളം റഷ്യൻ പട്ടാളക്കാരും മരിച്ചിട്ടുണ്ട്. റഷ്യക്ക് ഉക്രൈനോട് നേരിടേണ്ടി വരുമ്പോൾ സംഭവിക്കുന്നത് ഇതാണെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം വരുമ്പോൾ ഇവിടെ എന്തൊക്കെ പ്രശ്നം വരും? നമ്മൾ ഇതുവരെ നേടിയ പുരോഗതി ഒക്കെ തകരും. പഴയ കാലത്ത് നമ്മൾ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം പാകിസ്ഥാനോട് യുദ്ധം ചെയ്ത കാലമല്ല ഇത്. യുദ്ധത്തിന്റെ രീതികൾ മാറി. ഇന്ത്യ എന്ന് പറയുന്ന ഒരു ദരിദ്ര രാജ്യം. യഥാർത്ഥത്തിൽ ഈ ഇന്ത്യയുടെ പ്രതിരോധ വ്യവസ്ഥ ഏറ്റവും കൂടുതൽ നശിപ്പിച്ചു കളഞ്ഞത് എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയായിട്ടിരുന്ന സമയത്താണ്. അത് വേണമെങ്കിൽ പറയാനാണെങ്കിൽ വേറൊരു വീഡിയോയ്ക്കുള്ള വകുപ്പുണ്ട്. ചൈനയും യു എസ് എയും തമ്മിൽ നല്ല രീതിയിൽ ശത്രുതയിൽ തന്നെ പോവുകയാണ്. കാരണം ചൈന ഇതുപോലെ വളർന്നു വരുന്നത് അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, അത് തന്നെയാണ് കാരണം. പക്ഷേ ഇപ്പൊ ഇവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ യു എസ് എയുടെ ഒപ്പം ഇന്ത്യ ചേർന്ന് നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. ഇസ്രായേൽ, ഇന്ത്യ, അമേരിക്ക എന്ന് പറയുന്ന ഒരു സഖ്യം. നമ്മൾ പലപ്പോഴും റഷ്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. പണ്ടേ തന്നെ യു എസ് എസ് ആർ ഒക്കെ പറഞ്ഞത് എന്താണ്? ചൈന എന്ന് പറഞ്ഞാൽ അവരുടെ ബ്രദറും ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടുമാണ് എന്നാണ്. അത്രയേ ഉള്ളൂ. അന്നും ഇന്നും ഇങ്ങനെ തന്നെയാണ്. ചൈനയും റഷ്യയും തമ്മിലുള്ള അടുപ്പത്തിന്റെ പത്തിലൊന്ന് യഥാർത്ഥത്തിൽ റഷ്യയും ഇന്ത്യയും തമ്മിലില്ല. നമ്മൾ അവരുടെ കയ്യിൽ ഇത്ര നാളും ആയുധങ്ങൾ വാങ്ങിയതിന്റെ സ്നേഹം മാത്രമേ, അല്ലെങ്കിൽ ആ ബന്ധം മാത്രമേ നമുക്കുള്ളൂ. അല്ലാതെ ഇവിടെ പലരും ഇപ്പൊ റഷ്യ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പത്തറുപത് വർഷം ഭരിച്ച് ഇന്ത്യ നശിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഇന്ത്യ പണ്ട് എന്തായിരുന്നു എന്ന് അവർക്കറിയില്ല. നമുക്കത് വേണമെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇന്ത്യയെ സ്വയം പര്യാപ്തതയിൽ എത്തിച്ചാലും ഒരുപാട് കാര്യങ്ങൾ ചെയ്തതും ഒക്കെ കോൺഗ്രസ് ആണ്. പക്ഷെ ഇന്ത്യ അവരെ നശിപ്പിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, സോവിയറ്റ് ചേരിയിലേക്ക് നമ്മൾ പോയി എന്നുള്ളതാണ്. ആ ഒരൊറ്റ മണ്ടത്തരം. അമേരിക്കയും ബ്രിട്ടനും ഒക്കെ വന്നപ്പോൾ ഈ സോവിയറ്റ് ആണവ അന്തർവാഹിനികൾ വന്ന് ഇവരൊക്കെ പേടിപ്പിച്ച് വിട്ടു എന്നൊക്കെയുള്ള കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. നമ്മുടെ നല്ലൊരു ഭാഗം ഫണ്ടും കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് യു എസ് എസ് ആർ ആണ് ആയുധങ്ങളുടെ വിലയായിട്ട്. അവർക്കപ്പോൾ അത് ചെയ്യുന്നതിൽ വലിയ നഷ്ടമൊന്നുമില്ല. യു എസ് എസ് ആറുമായിട്ട് കൂട്ടുകൂടി അല്ലെങ്കിൽ ഇത്ര നാളും റഷ്യയെ ആശ്രയിച്ചത് തന്നെയാണ് നമ്മൾ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം. അന്നേ തന്നെ അമേരിക്കൻ ചേരിയിലായിരുന്നുവെങ്കിൽ ഇന്ത്യ ഇന്ന് എത്രയോ വർഷങ്ങൾ മുൻപിൽ, അല്ലെങ്കിൽ ഇന്ന് ചൈന നിൽക്കുന്ന സ്ഥാനത്ത് ഇന്ത്യ വന്ന് നിന്നേനെ. ഇന്നും ഇന്ത്യ വലിയ സൈനിക ശക്തിയാണെന്നൊക്കെ പറഞ്ഞാൽ പോലും പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധമുണ്ടായാൽ ഇന്ത്യ ജയിക്കുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. പക്ഷെ നമുക്ക് കിട്ടുന്ന അടിയും ചില്ലറയൊന്നും ആയിരിക്കില്ല. ഒരു യുദ്ധമുണ്ടായി കഴിഞ്ഞാൽ ആണവായുധങ്ങൾ ഉപയോഗിക്കുമെന്നൊന്നും അല്ല പറയുന്നത്. പക്ഷേ ഇതൊന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ച് പറയാനും സാധിക്കില്ല. ഒരു പക്ഷേ ഹിരോഷിമയ്ക്കും നാഗസാക്കിക്കും ഒക്കെ ശേഷം ഇവിടെയൊക്കെയാണ് ഇത് വരാൻ പോകുന്നതെങ്കിൽ ചരിത്രം ഏത് രീതിയിൽ മാറും? ചില്ലറ കാര്യമല്ല. ഇപ്പൊ ഉക്രൈനിലാണെങ്കിലും ഈ യുദ്ധമൊക്കെ തുടങ്ങിയത് ഇതുപോലെയുള്ള ഓരോ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടാണ്. ഇപ്പൊ നമ്മൾ പഹൽഗാം എന്ന് പറയുന്നത് പോലെ ഉക്രൈനിലും റഷ്യയിലും ഒക്കെ ഓരോ പ്രശ്നങ്ങൾ തുടങ്ങുന്നുണ്ട്. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് യുദ്ധത്തിലേക്ക് പോകുന്നത്. പക്ഷെ ഇപ്പൊ എന്താണ് അവസ്ഥ? നേരിട്ടുള്ള യുദ്ധമല്ല ഇവിടെ ചെയ്യേണ്ടത്. പാകിസ്ഥാൻ ആകെ തകർന്നു കിടക്കുകയാണ്. നമ്മൾ മുമ്പ് ചെയ്യുന്ന പോലെ അവിടെയുള്ള വിഘടനമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അവർക്ക് ഇന്ത്യ ഇപ്പൊ ഫണ്ട് ചെയ്യുന്ന പോലെ അത് നല്ല രീതിയിൽ ഫണ്ട് ഒഴുക്കുക, അവർ തമ്മിൽ തന്നെ തല്ലി തീർന്നുള്ളൂ എന്നുള്ളതാണ്. അതാണ് ഇപ്പൊ സംഭവിക്കുന്നതും. അല്ലാതെ ഇന്ത്യ പോലെയുള്ള രാജ്യം യുദ്ധം ചെയ്യാനുള്ള യോഗ്യതയോ അല്ലെങ്കിൽ അതിനുള്ള ഒന്നുമില്ല പാകിസ്ഥാന്റെ കയ്യിൽ. ഇപ്പൊ നിങ്ങൾ അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള ഒരാളായിരിക്കും, അപ്പുറേ നിൽക്കുന്നവൻ വലിയ ആരോഗ്യമൊന്നും ഇല്ലാത്തവനായിരിക്കും. നിങ്ങൾക്ക് ഒരു ചവിട്ട് കൊടുത്താൽ അവനെ ചിലപ്പോൾ തൊഴിച്ച് താഴെ ഇടാമെന്നുള്ള കോൺഫിഡൻസും ഉണ്ടായിരിക്കും. പക്ഷെ ഒരു യുദ്ധം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ പഴയ ആരോഗ്യത്തോടെ തിരിച്ചു പോവില്ല, നിങ്ങൾക്കും നല്ല ഇടി കിട്ടും.
അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പല്ലും പോയിട്ട് മുഖവും കീറിയിട്ട് ആകെ ചോരയും വന്നിട്ട് അവനെ ഇടിച്ച് തോൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് നഷ്ടമാണ്. യുദ്ധമെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഇതൊക്കെ തന്നെയാണ്. വൻ ശക്തികൾ തമ്മിലാണെങ്കിൽ പോലും, അല്ലെങ്കിൽ മറ്റവൻ ദുർബലനാണെങ്കിൽ പോലും ഇതാണ് അവസ്ഥ. ആ സ്ഥാനത്താണ് പാകിസ്ഥാന്റെ കൈവശം നല്ല ആ സ്ഥാനത്താണ് അമേരിക്കയും ചൈനയും ഒക്കെ കൊടുത്ത വളരെ മികച്ച സാധനങ്ങളും പാകിസ്ഥാന്റെ കയ്യിലുണ്ട്. ഇത്രയും ന്യൂക്ലിയർ ആയുധങ്ങളുമുണ്ട്. പാകിസ്ഥാന്റെ സൈന്യവും ഈ കടന്നു കയറുന്ന തീവ്രവാദികളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എന്ന് മനസ്സിലാക്കുക. കാരണം എല്ലാവർക്കും ഒരേ സോഫ്റ്റ്വെയർ ആണുള്ളത്. ഇതിന്റെയൊക്കെ അടിസ്ഥാന പ്രശ്നം എന്താണ്? ഈ സോഫ്റ്റ്വെയർ തന്നെയാണ്. ഇപ്പൊ ഇന്ത്യയിലൊക്കെ ഉള്ളവരെന്നൊക്കെ പറഞ്ഞാൽ വെള്ളം ചേർത്തടിക്കുന്നവരാണ്, അത് ഏത് മതമാണെങ്കിലും. അതുകൊണ്ട് ഇവിടെ വലിയ പ്രശ്നമില്ല. എന്നാൽ അവിടെ ഇവിടെയായിട്ട് ഇപ്പൊ ഹിന്ദുക്കളിലാണെങ്കിലും മുസ്ലിംസിലാണെങ്കിലും ഒക്കെ ഡ്രൈ ആയിട്ട് അടിച്ചു തുടങ്ങുന്ന ഒരുപാട് പേരുണ്ട്. അവിടെയാണ് ഈ പ്രശ്നം. പ്രശ്നം ഈ സോഫ്റ്റ്വെയർ ആണെന്ന് പറഞ്ഞാൽ ആരും സമ്മതിക്കില്ല. അത് തന്നെയാണ് പ്രശ്നം. ചിലരൊക്കെ പറയുന്നുണ്ട് ഇതൊന്നും മതമല്ല. ഇപ്പൊ പല സിനിമകളിലും കാണുന്നത് പോലെ എന്ത് പ്രശ്നം ഉണ്ടായാലും മതത്തെ അവിടെ വെള്ള പൂശിയിട്ട് മതമല്ല പ്രശ്നം, ഇത് തെറ്റായി വ്യാഖ്യാനിക്കുന്നതുകൊണ്ടാണ്, മുതലെടുക്കുന്നതുകൊണ്ട് തന്നെയാണ്, രാഷ്ട്രീയം ആണ്, ഒന്നുമല്ല. അടിസ്ഥാന പ്രശ്നം ഇത് തന്നെയാണ്, മതം തന്നെയാണ്. അതിലെന്താ സംശയം? അത് തുറന്നു പറയാൻ എന്താ ഇത്ര മടി? അല്ലാതെ ഇങ്ങനെ കിടന്ന് മെഴുകുന്ന കുറെ ഊടായ്പകളുണ്ടല്ലോ. ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധത്തിലേക്ക് പോകുമോ എന്നൊക്കെ വലിയ ആവേശത്തിലാണ് ഇവിടെ ഇരുന്ന് ചിലരൊക്കെ പറയുന്നത്. ഒരു യുദ്ധം സംഭവിച്ചാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. പാകിസ്ഥാൻ തീരുമെന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ തോൽവിയുടെ അങ്ങേ അറ്റത്തെത്തുമ്പോൾ ഇവര് അറ്റ കൈ പ്രയോഗത്തിന് ഈ സാധനങ്ങളൊക്കെ തൊടുത്തു വിട്ടാൽ, ഇപ്പോൾ ഇസ്രായേലിന്റെ കയ്യിൽ അയൺ ഡോമോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളതുപോലെ നമ്മുടെ കയ്യിലുള്ള ഡിഫൻസ് സിസ്റ്റം പ്രധാനമായിട്ടും റഷ്യയിൽ നിന്നുള്ളതാണ്. അതൊരു പരാജയമാണെന്ന് ഉക്രൈൻ വാറിൽ നമ്മളത് മനസ്സിലാക്കിയതാണ്. അതിനെ അത്രയ്ക്ക് നൻപിയിരിക്കാനൊന്നും സാധിക്കില്ല. കൊച്ചിയിലൊരു സാധനം വന്ന് വീഴുന്നതെന്ന് ചിന്തിച്ചു നോക്കുക മലയാളികൾ. ചിലരിവിടെ ഇരുന്ന് ചോറ് ഇവിടെയും കൂറ അവിടെയും എന്ന് പറയുന്നത് പോലെ പാകിസ്ഥാന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നവരുണ്ട്. പണ്ട് സ്കൂളിലൊക്കെ ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം വലിയൊരു നഷ്ടബോധത്തോടെയൊക്കെ ഇങ്ങനെ, അല്ലെങ്കിൽ മാപ്പൊക്കെ എടുത്തിട്ട് ഭാവിയിൽ ഞാനൊരു ഇന്ത്യൻ പ്രസിഡന്റ് ആയിട്ട് ഇതെല്ലാം ഒരുമിച്ചാക്കും, അതായത് ഈ ബംഗ്ലാദേശും പാകിസ്ഥാനും ഇന്ത്യയൊക്കെ പഴയ അല്ലെങ്കിൽ ഗാന്ധിജി കണ്ട ഒരു ഇന്ത്യ ഉണ്ടല്ലോ അതുപോലെ ഒരു രാജ്യമാക്കി മാറ്റുമെന്നൊക്കെ സ്വപ്നം കണ്ട ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കാര്യങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് എത്ര നന്നായി അന്ന് ആ പാർട്ടീഷൻ നടന്നത്. അല്ലെങ്കിൽ ഈ പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ ഇന്ത്യയുടെ ഭാഗമായിരുന്നുവെങ്കിൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? എങ്ങനെ പറയാതിരിക്കും? പാർട്ടീഷൻ നടന്ന ഒരു നല്ല കാര്യമാണെന്നല്ല പറഞ്ഞത്. ഈ പാർട്ടീഷന്റെ സമയത്താണ് പത്തിരുപത് ലക്ഷം ആളുകൾ മരിച്ചത്. ഹിരോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബ് ഇട്ടപ്പോൾ ആകെ മരിച്ചത് ഒന്നര രണ്ട് ലക്ഷം ആളുകളേ ഉള്ളൂ. ഇപ്പൊ ഈ ഗുജറാത്തിലെ പ്രശ്നങ്ങളും ഒക്കെ ആളുകൾ പറയുന്നുണ്ട്. ഇവരൊക്കെ ചരിത്രം പുറകോട്ടെടുക്കുക. ഇരുപത് ലക്ഷം ആളുകൾ തമ്മിൽ തല്ലി മരിച്ചു. രക്തത്തിൽ കുളിർന്ന സ്വാതന്ത്ര്യമാണ് നമുക്ക് ലഭിച്ചത്. ചരിത്രബോധം ഉണ്ടായിരിക്കണം. ഇന്ത്യയുടെ ശാപം എന്താണ്? ചൈനയുടെ അഡ്വാൻറ്റേജ് എന്താണ്? ചൈന ഇന്ന് ചൈനയായിട്ട് നിൽക്കുന്നു, ഇന്ത്യ ഇങ്ങനെ കിടക്കുന്നു. പ്രശ്നം എന്താണ്? ഒരു സംശയമില്ലാതെ പറയാം, മതങ്ങൾ തന്നെയാണ് ഇന്ത്യയുടെ പ്രശ്നം. ഇപ്പൊ ഇവിടെ ഹിന്ദു ഉണരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആരാണ് ഉണർത്തിയത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇന്ത്യയിൽ ഭൂരിഭാഗവും ഹിന്ദുക്കളാണ്, എൺപത് ശതമാനത്തിലധികവും. ഇത് നേരെ തിരിച്ചായിരുന്നുവെങ്കിൽ എന്തായിരിക്കും ഇന്ത്യയുടെ അവസ്ഥ എന്ന് മാത്രം ഒന്ന് ചിന്തിച്ചു നോക്കുക.
ഈ സഹിഷ്ണുതയൊക്കെ അപ്പോൾ ഉണ്ടാകുമോ എന്ന് മാത്രം. പാകിസ്ഥാന്റെ മാത്രം കാര്യം എടുക്കുക. പാകിസ്ഥാനിൽ ഇപ്പോൾ എത്ര ഹിന്ദുക്കളുണ്ടെന്ന് നോക്കുക, അവരെങ്ങനെയാണ് അവിടെ ജീവിക്കുന്നത്. ബംഗ്ലാദേശിൽ ഇപ്പോഴും അണഞ്ഞിട്ടില്ല അവിടുത്തെ തീ. ഇപ്പോഴും എന്താണ് സംഭവിക്കുന്നത്? ആര് ചോദിക്കാൻ ഇതൊക്കെ? നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരുന്ന, മുന്നേറിക്കൊണ്ടിരുന്ന, ഇന്ത്യ പോലെ തന്നെ മാറിക്കൊണ്ടിരുന്ന ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. പണ്ട് നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തതാണ്, എല്ലാം നശിപ്പിച്ച് കളഞ്ഞു. ഇനി പാകിസ്ഥാൻ എങ്ങനെ തകർന്ന് ഇപ്പൊ കിടക്കുന്നു അതേ അവസ്ഥയിൽ ബംഗ്ല അതേ അവസ്ഥയിലേക്ക് ബംഗ്ലാദേശ് പോകും, ഒരു സംശയം വേണ്ട. പിന്നെ ചിലർ പറയുന്നുണ്ട് പി ഒ കെ പിടിച്ചെടുക്കണം. എന്ത് കാര്യത്തിന്? ആദ്യമുള്ള കാര്യ സ്ഥലങ്ങൾ നേരെ ചൊവ്വയാക്കി ഇടുക, അത് ഒന്നാമത്തെ കാര്യം. മറ്റൊരു കാര്യം, ഇപ്പൊ ഉള്ളത് കൊണ്ട് തന്നെയുള്ള തലവേദന ഇതാണ്. കാരണം അവിടെ ഉള്ളവരുടെ മനസ്ഥിതി ഭൂരിഭാഗത്തിന്റെയും ശരിയല്ല. എന്നിട്ട് അത് പിടിച്ചെടുത്തിട്ട് എന്തിനാണ്? ഇപ്പൊ തലവേദനയുള്ളൂ, പിന്നെ മൈഗ്രെയിനും കൂടെ വരുത്താൻ എന്നുള്ള രീതിയിലാണോ? ഇവിടെയൊക്കെ പണം ഒഴുക്കുന്നത് ചൈനയാണ് പാകിസ്ഥാന്. അതായത് ഇന്ത്യയെ സ്റ്റെബിലൈസ് ചെയ്ത് ഇങ്ങനെ നിർത്തരുത്, ഇന്ത്യയെ ഛിന്ന ഭിന്നമാക്കുക, ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഒരിക്കലും ഈ പറയുന്ന മറ്റ് ലോകരാജ്യങ്ങൾക്കൊക്കെ ഇപ്പൊ ചൈനയിൽ നിന്ന് അവർ ഈ കമ്പനികളൊക്കെ പിൻവലിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് മാറ്റി നടക്കുകയാണ്. അത് നല്ലൊരു അവസരം ഇന്ത്യക്ക് തുറക്കുകയാണ്. ഇതൊന്നും വന്ന് ഇന്ത്യയിലേക്ക് വരരുത്, അല്ലെങ്കിൽ ഇന്ത്യ വളരരുത്, തങ്ങൾക്ക് തുല്യ ശക്തിയായിട്ട് ഇന്ത്യ വളർന്നു വരരുത് എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യത്തിലാണ് ചൈന ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ചൈന ചുറ്റും കിടക്കുന്ന പല രാജ്യങ്ങൾക്കും അവർ നല്ല രീതിയിൽ വളരുന്നുണ്ട്. ആ രാജ്യം നൽ വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു രാജ്യമാണെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനേക്കാളും വലിയ പണിയും പാരയും ശത്രുവും ഒക്കെ ചൈന തന്നെയാണ്. ചൈന എന്ന് പറഞ്ഞാൽ തന്നെ അയൽ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പാര എന്നാണ് അർത്ഥം. ഞങ്ങളൊരു നാല് സുഹൃത്തുക്കള് ഈയിടെ കാശ്മീരിലേക്ക് ഒരു യാത്ര പോകാനായിട്ടിരുന്നതാണ്. അപ്പൊ ഈ വാർത്തയൊക്കെ കേട്ടപ്പോൾ സത്യത്തിൽ നമ്മളെങ്ങാനും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്നുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ നോർത്ത് ഈസ്റ്റിലെ ഒരു യാത്ര കഴിഞ്ഞിട്ട് തിരിച്ച് പിന്നീട് കാശ്മീരിലേക്ക് പോകണമെന്നുള്ള ഒരു പ്ലാനിങ്ങിൽ തന്നെയാണ് ഞങ്ങളിരുന്നത്, ഒരു നാല് പേര് ചേർന്നിട്ട്. അപ്പോൾ ഇനി ഇനിയിപ്പോൾ കേരളത്തിൽ നിന്ന് ആരാണ് കാശ്മീരിലേക്ക്, അല്ലെങ്കിൽ എത്ര പേര് ഇനി വരും കാലത്ത് പോകും? നല്ല രീതിയിൽ ആ അവിടുത്തെ ജി ഡി പിയുടെ തന്നെ നല്ലൊരു ഭാഗം വരുന്ന രീതിയിൽ ടൂറിസം നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരുന്നതാണ്, അതും അങ്ങ് നശിപ്പിച്ച് കളഞ്ഞു. അപ്പൊ ഇങ്ങനെ ഒരു ചെറിയ അറ്റാക്ക് നടത്തിയപ്പോൾ തന്നെ ഇത്രയും പ്രതികൂലമായിട്ട് ഈ കാര്യങ്ങൾ ബാധിക്കുന്നുണ്ടെങ്കിൽ ഒരു യുദ്ധത്തിലേക്ക് പോകുമ്പോൾ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിക്കുക. ഇവിടെ കിടന്നുകൊണ്ട് യുദ്ധം യുദ്ധം എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നവന്റെ എന്താ പറയേണ്ടത്? യുദ്ധം ചെയ്ത് തോൽപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല പാകിസ്ഥാനെ. അവർ തന്നെ തകർന്ന് ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ അവിടെ ഇനി നശിക്കാനൊന്നുമില്ല. അങ്ങനെ കിടക്കുന്ന ഒരു രാജ്യം. ആകെ ഉള്ളത് ഈ മിലിറ്ററിയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആയുധങ്ങളാണ്. ജനങ്ങൾ മുഴുവൻ പട്ടിണി കിടക്കുകയാണ്, രാജ്യം മുഴുവൻ അധോഗതിയിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ പഴയ നൂറ്റാണ്ടുകളിലേക്ക് തിരിച്ചു പോവുകയാണ്. അങ്ങനെയുള്ള ഒരു രാജ്യത്തെ യുദ്ധം ചെയ്യാൻ അല്ലെങ്കിൽ അതിനുള്ള യോഗ്യത അവർക്കുണ്ടോ എന്നുള്ള ഒരു കാര്യം. നമുക്ക് നല്ല രീതിയിൽ ക്ഷീണം ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും അവരോട് യുദ്ധത്തിന് പോകരുത്. മുമ്പ് പറഞ്ഞതുപോലെ പ്രോക്സി വാറുകൾ, അതായത് പണമൊഴുക്കി ഫണ്ടൊഴുക്കി അവിടെ അജ്ഞാതര് അല്ലെങ്കിൽ അവിടുത്തെ എല്ലാ സ്ഥലങ്ങളിലും ഇന്ത്യയുടെ ചാരന്മാരും മറ്റുമൊക്കെ നല്ല രീതിയിലുണ്ട്. അത് നല്ല രീതിയിൽ ശക്തമാക്കുക. അങ്ങനെ തീർക്കാനുള്ളതേ ഉള്ളൂ ആ രാജ്യം. കാരണം അവരുടെ കുഴി അവർ തന്നെ കുഴിച്ചിട്ടുണ്ട്. കാരണം ഡ്രൈ ആയിട്ട് എടുത്ത് അടിക്കുകയാണ് സാധനം. പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഡ്രൈ ആയിട്ട് അടിക്കുന്ന എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും, അതിന് കേരളത്തിലാണെങ്കിലും. ഇവിടെ ഇപ്പോൾ ഒരുപാട് പേർക്ക് ചൈനയോട് ഭയങ്കര സ്നേഹമാണല്ലോ, അല്ലെങ്കിൽ പാകിസ്ഥാനെ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ചൈനയോട് ഭയങ്കര ഇഷ്ടമാണ്. ചൈന സിൻജിയാങ് പ്രവിശ്യയിൽ എന്താണ് അവിടുത്തെ മുസ്ലിംസിനോട് ചെയ്യുന്നതെന്ന് വെറുതെ ഒന്ന് പഠിക്കുക.
ജയിലിലിട്ടേക്കും, കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ തോറ്റു പോകുന്ന രീതിയിൽ ഇട്ടിട്ട് മേല ഈ ഇതും കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ തല കാണില്ല എന്നുള്ള രീതിയിൽ അത്രയ്ക്ക് ശരിയാവാത്തവരെയൊക്കെ തീർക്കുകയാണ്. അല്ലാത്തവരെ ക്യാമ്പുകൾ ഇട്ടിട്ട് വെറുതെ പഠിച്ചു നോക്കുക. ചൈന മുസ്ലിംസിനോട്, അവിടുത്തെ ചൈനയിലുള്ള സിൻജിയാങ്ങിലുള്ള മുസ്ലിംസിനോട് ചെയ്യുന്നത് പോലെ ലോകത്തൊരിടത്തും ചെയ്യുന്നില്ല. അതേ വഴിയുള്ളൂ എന്ന് ചൈനയ്ക്ക് തോന്നിയിട്ടാണ്. എന്തേ പാകിസ്ഥാന് പോലും ഈ കാര്യത്തിൽ പ്രതിഷേധം ചൈനയോട് അറിയിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അങ്ങനെയുള്ള ചൈനയോടാണ് പലർക്കും സ്നേഹം. അപ്പൊ ചൈനയുടെ ഒരു ഇരട്ടത്താപ്പ് ചിന്തിച്ചു നോക്കുക. അവർ അവരുടെ രാജ്യം നല്ല രീതിയിൽ സെക്യൂർ ആക്കുന്നുണ്ട്, ആ പരിപാടിയും കൊണ്ട് അങ്ങോട്ട് വരണ്ടെന്നും പറയുന്നുമുണ്ട്. എന്നിട്ട് ഇതേ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാനെയും ഇന്ത്യയും തമ്മിൽ തല്ലിച്ച് ഈ രണ്ട് രാജ്യങ്ങളും നശിപ്പിക്കാനെന്ന് ഞാൻ പറയുന്നില്ല. കാരണം പാകിസ്ഥാൻ നശിച്ച് കിടക്കുകയാണ്, അതിന് നശിക്കാനൊന്നുമില്ല. ഈ സോഫ്റ്റ്വെയർ ആണ് അവർ പിന്തുടരുന്നതെങ്കിൽ അത് നശിച്ചു തന്നെ പോകും, അതിലൊരു സംശയവും വേണ്ട. ഒരു പ്രതീക്ഷയും പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും കാര്യത്തിൽ വേണ്ട. നേരെ മറിച്ച് ഇന്ത്യയെ തകർക്കാനുള്ള, ഇപ്പൊ കുതിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ കിതയ്ക്കുന്ന ഇന്ത്യയാക്കി മാറ്റാനുള്ള ചൈനയുടെ തന്ത്രമാണിത്. ഇത് ഈ പാകിസ്ഥാന്റെ ആയുധങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഇന്ത്യ മോശമാണെന്നല്ല, ഇന്ത്യ തന്നെയാണ് മുൻപിൽ. പക്ഷെ നമുക്ക് നമ്മൾ പത്തടി കൊടുക്കുമ്പോൾ അവർക്ക് രണ്ടടിയാണേലും തിരിച്ചു തരാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ലത്. ഇത്രയും പോപ്പുലേഷൻ ഉള്ള ഒരു വ- ലോകത്തിലെ ഏറ്റവും പോപ്പുലേഷൻ ഉള്ള രാജ്യമാണ് ഇന്ത്യ. ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതി തകരും. യുദ്ധത്തിന്റെ ചെലവെന്ന് പറഞ്ഞാൽ എന്താണ്? ഇ- ഇങ്ങനെയുള്ള ഈ അ- പാകിസ്ഥാൻ എങ്ങനെയാണ് പണ്ടാണെങ്കിലും ഈ പറയുന്ന ഇന്ത്യയോട് മുട്ടാനും മാത്രം ഉള്ള ഒരു രാജ്യമായിട്ട് പണ്ടൊക്കെ നിന്നത്? അല്ലെങ്കിൽ ഇപ്പോഴും ഇന്ത്യ ചൊറിയുന്നത് എന്തുകൊണ്ടാണ്? പണ്ട് ഈ കോൺഗ്രസിലെ ഭരിച്ചിരുന്ന ഈ മണ്ടന്മാർ മുഴുവൻ സോവിയറ്റ് ചേരിയിലേക്ക് പോയപ്പോൾ ചേരി ചേരാ നയം എന്നൊക്കെ പറഞ്ഞു, പക്ഷേ സോവിയറ്റ് ചേരിയിലായിരുന്നു. നേരെ മറിച്ച് പാകിസ്ഥാൻ എന്തായി? അമേരിക്കയുടെ ചേരിയിലേക്ക് പോയി. അല്ലെങ്കിൽ കാര്യമായിട്ട് തന്നെ അമേരിക്ക പാകിസ്ഥാനെ കെയർ ചെയ്തു. അവർക്ക് സകല സൈനികമായിട്ടുള്ള ശക്തിയും അല്ലെങ്കിൽ ടെക്നോളജികളും ഒക്കെ കൊടുത്തു. ആ ബലം തന്നെയാണ് ഇന്നും അവർക്കുള്ളത്. അന്ന് കൊടുത്ത ഫണ്ടും അല്ലെങ്കിൽ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പൊ നല്ല രീതിയിൽ നിർത്തി അവര്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് ക്ഷീണമുണ്ട്. അമേരിക്ക ഇപ്പൊ മൈൻഡ് ചെയ്യുന്നില്ല. അമേരിക്കയ്ക്ക് തന്നെ പണിയായി. ബിൻലാദനെ തട്ടിയത് എവിടെ വെച്ചാണ്? പാകിസ്ഥാനിൽ വെച്ചിട്ടാണ്. പാല് കൊടുക്കുന്ന കൈക്ക് തന്നെ കൊത്തുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത്. അപ്പൊ അന്ന് ഇന്ത്യ ഈ സോവിയറ്റ് ചേരിയിലേക്ക് പോയതിന്റെ ബാക്കിയായിട്ടും കൂടെ തന്നെയാണ് അമേരിക്കൻ സഹായത്തോടെ പാകിസ്ഥാൻ ശക്തമായിട്ട് വന്നത്, ചരിത്രം നോക്കുകയാണെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ മുമ്പും പറഞ്ഞത്, കോൺഗ്രസ് ഒരുപാട് കാര്യങ്ങൾ, ഹരിത വിപ്ലവവും അല്ലെങ്കിൽ സ്വയം പര്യാപ്തതയിൽ എത്തിയത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് ഇന്ത്യയെ പട്ടിണി കിടന്നിരുന്ന രാജ്യത്തെ ആരോഗ്യമുള്ള ഒരു രാജ്യമാക്കി മാറ്റി, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ത്യയെ നശിപ്പിച്ചത് ഇങ്ങനെയാണ്, ഈ ഒരൊറ്റ നയം. സോവിയറ്റ് ചേരിയിലേക്ക് പോയി, നേരെ മറിച്ച് പാകിസ്ഥാൻ അമേരിക്കൻ ചേരിയിലേക്കും പോയി. ഇനിയെങ്കിലും ആ തെറ്റ് തിരുത്തുക എന്നുള്ളതാണ്. കാരണം ചൈന ഇന്ന് ഏറ്റവും വലിയ ശക്തിയായിട്ട് വരുന്നു എന്ന് പറഞ്ഞാലും ചൈനയെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ലെന്നുള്ളതും അല്ലെങ്കിൽ ചൈന എന്താണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഒരു രക്ഷയുമില്ല ചൈനയുമായിട്ട് കൂട്ടുകൂടാനായിട്ട്. അവർ നമ്മളെ ശത്രുക്കളായിട്ട് തന്നെ കാണുന്നു. അപ്പോൾ ഒരേ ഒരു വഴിയുള്ളത് ഈ പാശ്ചാത്യ ശക്തികൾക്കൊപ്പം അല്ലെങ്കിൽ അമേരിക്കയ്ക്കൊപ്പം ഇസ്രായേലിനൊപ്പം നിൽക്കുക എന്നുള്ളത് മാത്രമാണ്. ഇസ്രായേൽ വലിയൊരു രാജ്യമായിട്ടോ അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നതുകൊണ്ടോ ഒന്നും അല്ല ഞാൻ പറഞ്ഞത്, ഒരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്. യുദ്ധമെന്ന് പറയുന്നത് ഒരിക്കലും നല്ലൊരു ഓപ്ഷൻ അല്ല എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പാകിസ്ഥാനെതിരെ ഇന്ത്യ എന്ത് നടപടിയാണ് എടുക്കേണ്ടത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതെല്ലാം കേട്ടതിന് ശേഷം പറയുക, കമന്റിൽ അറിയിക്കുക.